ഹലോ ഗൈസ്, ഇപ്പം ഞാൻ പറയാൻ പോകുന്നൊരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമായിരിക്കും. പ്രത്യേകിച്ച് വണ്ടിയുള്ള ആളുകൾക്ക്, വണ്ടിയുമായി ലോങ് പോകുന്ന, ദൂരം പോകുന്ന ആളുകൾക്കൊക്കെ ഉപകാരം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായും എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഞാൻ ഇതുവരെ അത് അധികം ആരോടും സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, ചെയ്യണം. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു അനുഭവം എന്ന് പറയുന്നത് നമുക്കുണ്ടായൊരു അനുഭവമാണ്. അതായത് നമ്മളെ കാറിൻ്റെ കീ ഒന്ന് കാണിച്ചു തരാം. കാറിൻ്റെ കീ ഇതാണ്. കാറിൻ്റെ കീ ഇത് കണ്ടില്ലേ? ഇത് ഞാനിപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് ഈ കാറിൻ്റെ ഓണറെ മൊബൈൽ നമ്പറും പേരും ഇങ്ങനെ എഴുതി വെക്കുന്നത് കൊണ്ടുള്ള ഗുണമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കൂടെ എനിക്കുണ്ടായൊരു അനുഭവം കൂടിയാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളൊരു ദിവസം ലവ് ലേക്കിൽ പോയി, UAE love ലേക്കിൽ. ലവ് ലേക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ നല്ല ഒരു സുന്ദരമായ സ്ഥലമാണ്. പ്രത്യേകിച്ച് നാടിൻ്റെ ഒരു ഭംഗിയൊക്കെ കിട്ടുന്ന പുഴകളും നദികളും പക്ഷികളും ഒക്കെയുള്ള ഒരു ഏരിയ ആണ് ലവ് ലേക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ കീ കാണാതായി. കാറിൻ്റെ കീ കാണാതായി. എവിടെയാണെന്നൊന്നും അറിയില്ല. വലിയൊരു സ്ഥലമാണിത്. മാത്രമല്ല വെള്ളമുണ്ട്, പൂഴി, മണൽ, സാൻസ് അതൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയാണ് വീണത്, അത് തിരിച്ച് കിട്ടുമോ എന്നുള്ളത് തന്നെ വളരെ വലിയൊരു സംശയമായിരുന്നു. അങ്ങനെ നമ്മൾ ഇരുന്ന സ്ഥലവും വന്ന സ്ഥലവും എത്ര നമ്മൾ നടന്നോ അതൊക്കെ ആ നടന്ന സ്ഥലമൊക്കെ കറങ്ങി നടന്നു. കാരണം നമ്മളെ കാറിൻ്റെ കീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കാറിൽ തിരിച്ചു വരാൻ പറ്റുകയില്ല. മാത്രമല്ല ചൂടിൻ്റെ സമയമാണ്. അത്യാവശ്യമായി ഒരു വണ്ടിയിലിരുന്ന് ഉറങ്ങാനോ AC ഇടാനോ ഒന്നും സാധിക്കുകയില്ലല്ലോ. അങ്ങനെ നടന്നു നടന്ന് അടുത്തുള്ള കടകളിലൊക്കെ അന്വേഷിച്ചു. അതിൻ്റെ അടുത്ത് കൗണ്ടറുകളായിട്ടുള്ള കുറേ കടകളുണ്ട്, ഫുഡിൻ്റെ ഫുഡ് കോർട്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്, ഫുഡ് ട്രക്ക്. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ അന്വേഷിച്ചു, നമ്മളെ കീ കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. അങ്ങനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ കുറേ സമയം കഴിയുമ്പോൾ അവിടെയുള്ള ആളുകൾ, അതായത് ലവ് ലേക്ക് ഒരു ടൈമാകുന്ന സമയത്ത് അവരൊക്കെ അതിൻ്റെ ആളുകൾ, വർക്കേഴ്സ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങും അതിൽ കൂടിയിട്ട്. എന്തിനാ പറഞ്ഞാൽ അതൊന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും. നടക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞു നമ്മളെ കീ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു, കാറിൻ്റെ കീ. ഓക്കെ, അതവർ മനസ്സിലാക്കി അവർ പോയി. ഞാൻ കിട്ടുകയാണെങ്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞ് അവർ പോയി.
അങ്ങനെ നമ്മൾ അന്വേഷിച്ച് കൊണ്ട് ഇരിക്കുന്ന സമയത്ത് അവരെ വണ്ടിയിൽ സ്പീഡ് വരുന്ന കണ്ടു. അപ്പോൾ നമ്മളവരോടൊന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കാറിൻ്റെ കീ ആരോ എടുത്ത് കിട്ടിയ ആൾ കൗണ്ടറിൽ, അതായത് എൻട്രൻസിലിരിക്കുന്ന കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടറിൽ, ടിക്കറ്റല്ല എൻട്രൻസ് കൗണ്ടർ അങ്ങനെ പറയാം, ആടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവർ ആ കാറിൻ്റെ കീ നമ്മളെ ഏൽപ്പിക്കുകയായിരുന്നു. വളരെ നല്ല ഉപകാരം അവർ ചെയ്തു. ആ രണ്ട് പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനികൾ നമുക്കറിയാം കൂടുതലും നല്ല ഉപകാരം ചെയ്യുന്ന ആൾ. പൊതുവെ UAE എല്ലാവരും ശത്രുതയോ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസമോ മത ജാതി വ്യത്യാസമോ ഇല്ലാത്ത ഒരു നാടാണ് UAE. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു ശിക്ഷ അവർ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ UAE എല്ലാവരും സൗഹാർദ്ദപരമായിട്ടാണ് ഉള്ളത്. എല്ലാവരും സ്നേഹത്തോടെയാണ് ഉള്ളത്. കാരണം ആരുടെ രാജ്യം, എല്ലാവരും ഇവിടെ പ്രവാസികളാണ്, ജോലി ചെയ്യാൻ വന്നതാണ്. അപ്പോൾ പാകിസ്ഥാനികളായ ഈ സഹോദരന്മാർ നമ്മളെ വളരെയധികം ഉപകാരം ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളെ അവിടെ നിന്നും അവരെ വണ്ടിയിൽ കയറ്റി, നമ്മളെ വണ്ടി എവിടെ കുറേ ദൂരം നടന്നു ഓൾറെഡി, നമ്മളെ വണ്ടിയുള്ള ഏതോ കുറേ ദൂരത്താണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ലൊക്കേഷൻ അയച്ചത് കൊണ്ട് ആ ലൊക്കേഷൻ നോക്കി ആ സ്ഥലത്തേക്ക് നമ്മളെ എത്തിച്ചിട്ടുണ്ട് അവർ. അത്രയും നല്ല ഉപകാരം അവർ ചെയ്തു. അങ്ങനെയാണ് നമ്മളെ കീ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറയാൻ കാരണം. കീയിൽ ഇതുപോലെ ഇതെൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഒരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയിൽ അവങ്ങനെ കണ്ടത് കൊണ്ട് അതാ അങ്ങനെ കണ്ടത് കൊണ്ട് ആ നമ്പർ കണ്ട ശേഷമാണ് നമുക്കത് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം വളരെ ഉപകാരമാണ് നിങ്ങൾക്ക് എന്ന് ഞാൻ പറഞ്ഞത്. കാരണം നഷ്ടപ്പെടുകയാണെങ്കിൽ ആരെങ്കിലും ഈ നമ്പറിൽ കോൾ ചെയ്ത് നമ്മളെ അറിയിക്കും. അപ്പം ഞാൻ അന്നത്തെ ആ ഒരു സംഭവം തന്നെ വളരെയധികം ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമായിരുന്നു. എന്തോ ഒരു ഭാഗ്യം കാരണം ആരോ അതെടുത്ത് കൗണ്ടറിൽ കൊടുത്തു. അതിന് അഥവാ ആരും കാണാതെ ചവിട്ടി അമർന്ന് നിലത്തായി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും കിട്ടുകയായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണത്. നല്ലൊരു ചെലവും അതിനു വേണ്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.